Jailer നേടിയ വൻ വിജയത്തോടെ പാൻ ഇന്ത്യൻ റീച്ചാണ് വിനായകന് സ്വന്തമായത്. മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള വിനായകൻ രജനികാന്ത് ചിത്രത്തിലെ വില്ലനായി തകർത്താടുകയായിരുന്നു. വിനായകന്റെ പ്രകടനം ചിത്രം കണ്ടവരാരും മറക്കില്ല. പരമൻ എന്ന ക്രൂരനായ വില്ലനെ വിനായകൻ ഐക്കോണാക്കി മാറ്റി. കൊച്ചിയിൽ ഫയർ ഡാൻസും മറ്റുമായി നടന്ന സാധാരണക്കാരനായ യുവാവാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന വിനായകൻ എന്ന നടനായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തമ്പി കണ്ണന്താനത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മാന്ത്രികത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ടായിരുന്നു വിനായകന്റെ രംഗപ്രവേശനം. വീണ്ടും അന്നത്തിനായി ഡാൻസിന്റെ വഴിയെ പോയ വിനായകന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒന്നാമനിലേക്കും വിളിയെത്തി. അവിടെ നിന്നാണ് നടന്റെ യഥാർത്ഥ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീടങ്ങോട്ട് ചെറുതും വലുതുമായ ഒരു ഒരുപിടി സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്ത് വിനായകൻ മലയാളികൾക്ക് സുപരിചിതനായി മാറി. തനിക്ക് ലഭിക്കുന്ന ഏത് കഥാപാത്രവും തന്റെ കൈക്കുള്ളിൽ ഭദ്രമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് വിനായകന്റെ വളർച്ച. ഇപ്പോഴിതാ വിനായകന്റെ ഒരു പുതിയ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഒരു ചായക്കടക്കാരനോട് വിനായകൻ ചൂടാകുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഷൂട്ടിംഗ് ദൃശ്യങ്ങളാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സംഭവത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. തമിഴിലെ പുതുമുഖ സംവിധായകൻ തെരിയാതപ്പായുടെ മാമ്പഴ ഉയിരെ എന്ന സിനിമയിലെ രംഗമാണ് ഇത്. ഇയാളുടെ നിറമാണ് എല്ലാവരുടെയും പ്രശ്നം. കണ്ടോ, ഇതാണ് ഇയാളുടെ തനി നിറം. ഗൈസ്, വിനായകന്റെ നിറം കറുപ്പായതാണോ നിങ്ങളുടെ പ്രശ്നം? ഇവന്റെ ജാതി പറയിപ്പിക്കുന്നത് ഇവന്റെ ഈ രീതി തന്നെയാണ്. ഇവന്മാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ട് മുക്കാൽ കയ്യിൽ വരുമ്പോൾ ഇവന്മാർ നാട് പറയിപ്പിക്കും. ജാതിയാൽ ഉള്ളത് തൂത്താൽ പോവില്ല എന്ന് കാരണവന്മാർ ചുമ്മാ പറഞ്ഞതല്ല. സംസ്കാരം ഇല്ലാത്തവന്മാർ പിന്നെ ഇതല്ലാതെ എന്ത് കാണിക്കും? നിറമുള്ള ഭംഗിയുള്ള ആളുകൾക്ക് സംസ്കാരം മാറി പെരുമാറാൻ അനുവാദം ഉണ്ടാവും അല്ലേ? ഒരു ഷൂട്ടിംഗ് കണ്ടാൽ അത് വരെ മനസ്സിലാവാത്ത മനുഷ്യർ കഷ്ടം എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. അതേസമയം ജയിലറിൽ തനിക്ക് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ച് ചർച്ചകളോട് ഒരിക്കൽ വിനായകൻ പ്രതികരിച്ചിരുന്നു. നേരത്തെ ചിത്രത്തിന് വിനായകന് ലഭിച്ചത് മുപ്പത്തിയഞ്ച് ലക്ഷമാണെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം നിഷേധിക്കുകയാണ് വിനായകൻ. സാർക്ക് ലൈവിൽ നൽകിയ അഭിമുഖത്തിലാണ് വിനായകന്റെ പ്രതികരണം. എന്നാൽ തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചും വിനായകൻ പ്രതികരിച്ചു. അത് കുറേയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്റെ കളറും ജാതിയുമൊക്കെ അവർ പറയും, ഇനിയും പറയും. എന്റെ ജാതിയാണ് ഇവരുടെ പ്രശ്നം. എനിക്ക് കാശ് കൂടുതൽ കിട്ടുന്നതാണ് ഇവരുടെ പ്രശ്നം. പക്ഷേ ഇവർ എന്ത് ചെയ്താലും ഞാൻ പുറകിലേക്ക് പോകില്ല. അത് ഉറപ്പിച്ച കാര്യമാണ്. ഞാൻ ഈ ജാതിക്കാരനാണ് എന്ന് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയും. ഇവരൊക്കെ എന്ത് ചെയ്താലും ഞാൻ പുറകിലേക്ക് പോകില്ല. ഇത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. വിനായകന് മലയാള സിനിമയിൽ ഒരു സീറ്റ് കിട്ടുന്നതിൽ അതൃപ്തിയുള്ളവരുണ്ടോ എന്ന ചോദ്യത്തിന് താരം മറുപടി പറയുന്നുണ്ട്. ആയിരത്തിൽ ഒരുത്തൻ മതി ദുഷ്ടനായിട്ട്. അങ്ങനെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. എന്റെ കളറിലോ ജാതിയിലോ ആയിരിക്കാം കയറി പിടിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇത്രയും ക്യാഷ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ചിലർക്ക്. മനുഷ്യന്റെ മനസ്സാണത്. അങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ടെന്നാണ് വിനായകൻ പറഞ്ഞു വെക്കുന്നത്.